ഒന്നാം പ്രതിനെ കാട്ടി കൊടുത്താൽ മതി.
ഒന്നുകൂടി പറഞ്ഞു, ശക്തമായി തിരിച്ചു, ശക്തമായി തിരിച്ചു.
ശക്തമായി തിരിച്ചു വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല മണവാള, ഇത്രയും പ്രതീക്ഷിച്ചില്ല. മണവാളനെ അറസ്റ്റ് ചെയ്ത് നിങ്ങളെല്ലാവരും കണ്ടു കാണും. പിള്ളേരെ എന്തോ വണ്ടി കൊണ്ടിടിച്ച കേസിൽ കുറച്ച് നാളായിട്ട് ഒളിവിലായിരുന്നു. ലുക്കൗട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മണവാളൻ ഇവിടെ വന്നിട്ട് സമ്മാനവും അവാർഡും ഒക്കെ മേടിച്ചുകൊണ്ട് പോയിട്ടും ഉണ്ടായിരുന്നു. അതിനുശേഷം പുള്ളിക്കാരൻ വേറെ എവിടെയോ ബാംഗ്ലൂരോ അവിടെ കണ്ടായിരുന്നു, കൂർഗിൽ നിന്നെങ്ങാണ്ടാണ് പിടിച്ചത്. എനിക്കറിയാൻ സാധിച്ച പുള്ളിക്കാരൻ അവിടെയൊക്കെ കറങ്ങി നടപ്പുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പോലീസ് കണ്ടിട്ട് പിടിക്കാത്തതാണോ അല്ലെ പോലീസിന് അറിവ് കിട്ടാത്തതാണോ അല്ലെ പോലീസിനെ കാണുമ്പോൾ ഓടി നടന്നതാണെന്ന് അറിയത്തില്ല. എന്തൊക്കെയായാലും പിടിച്ചു. റീൽസൊക്കെ എടുത്തുകൊണ്ട് അകത്തേക്ക് വളരെ ശക്തമായി വരുമെന്ന് പറഞ്ഞിട്ട് അകത്ത് പോയ ആളെ പറ്റിയിട്ട് ഒരു വാർത്ത വന്നിരിക്കുകയാണ്. ജയിലിനകത്ത് വെച്ച് മുടി മുറിച്ച് അതിൻ്റെ മനോവിഷമം താങ്ങാനാവാതെ യൂട്യൂബർ മണവാളൻ്റെ മുടി മുറിച്ച് പോലീസ്. പിന്നാലെ മാനസികാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട ഷഹീൻ ഷാ എന്ന പേര് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. ഇത്രയേ ഉള്ളായിരുന്നു പാവം നമ്മുടെ മണവാളൻ. അപ്പോൾ ആ വാർത്തയിലേക്ക് പോകുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്. കറണ്ട് പോയി മയില്, കറണ്ട് വരട്ടെ കേട്ടാ. കറണ്ട് വന്ന് ഇവിടെയും പ്രാങ്കാണല്ലോ എൻ്റെ മണവാള, നീ ഇവിടെയും പണിയൊപ്പിച്ച് വെച്ചേക്കുവാന്നോ? അപ്പോൾ ഞാൻ ആലോചിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തീർച്ചയായിട്ടും ഞാൻ ആലോചിച്ചൊരു കാര്യമുണ്ട്. റിമാൻഡിൽ പോകുന്നവർക്ക്, എൻ്റെ സുഹൃത്തുക്കൾ ചിലരൊക്കെ റിമാൻഡിൽ പോയിട്ടുണ്ട്. അവരുടെ മുടി വെട്ടിയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. മുടിയും താടിയും വെട്ടി മീശയൊക്കെ ഇങ്ങനെ ഒരുമാതിരി ചാർലി ചാപ്ലിൻ പോലെ വെട്ടി വെച്ചാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുമ്പ് വേറൊരാൾ പോയ സമയത്ത് ഞാൻ ഇതേ ചോദ്യം ചോദിക്കപ്പെടുത്തി. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഒരു വ്യത്യസ്തമായ, അതായത് റിമാൻഡിൽ പോയതാണ് ഈ ഷഹീൻ ഷാ, ഇതേപോലെ തന്നെ റിമാൻഡിൽ പോയ വേറൊരാളുടെ മുടി വെട്ടിയിട്ടില്ല. അത് ഈ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തുകൊണ്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചതെന്നുള്ള കാര്യം നമുക്കിപ്പോൾ അതിലൂടെ നോക്കാം. നമുക്ക് ഒട്ടും തന്നെ വൈകണ്ട, വീഡിയോയിലേക്ക് പോവാം.
ഉന്മേഷ്, ഇന്നലെയാണ് യൂട്യൂബർ മണവാളന്റെ മുടി ജയിലധികൃതർ മുറിച്ചു മാറ്റിയതെന്നുള്ളതാണ് പറയുന്നത്. രണ്ട് വിദ്യാർത്ഥികൾ ഇട്ട കേസിൽ കഴിഞ്ഞ ദിവസം യൂട്യൂബർ മണവാളനെ ഈ കോടതി റിമാൻഡ് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ജില്ലാ ജയിലിലായിരുന്നു മണവാളനെ കൊണ്ടുവന്നത്.
അതെ, ജില്ലാ ജയിലിൽ കൊണ്ടുവന്നപ്പോൾ നമ്മൾ കണ്ട് കാണിക്കുന്നതും തൊഴുന്നതുമൊക്കെ ഒരാൾക്ക് എങ്ങനെ ഇത്രത്തോളം ധൈര്യം, എങ്ങനെ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കാൻ പറ്റുന്നു? ഒന്നാമത് ഒളിവിലൊക്കെ പോയി കഴിഞ്ഞാൽ ആളെ തിരിച്ച് പിടിച്ചുകൊണ്ട് വന്നാൽ കുമ്മൻ കിട്ടേണ്ടതാണ്, നല്ല രീതിയിൽ കിട്ടണം, പഞ്ഞി കിട്ടേണ്ടതാണ് പോലീസുകാർ. കാരണം അവരെ ഇട്ട് വട്ടം തുറ്റിച്ച് കറക്കിയപ്പോൾ നല്ല കൊടുക്കേണ്ടതാണ്. അപ്പോൾ അവർ കൊടുത്ത് കാണത്തില്ല എന്ന് ഞാൻ വിചാരിച്ചു. മേ ബി ഇപ്പോൾ ഇനിയിപ്പം അവൻ സംസാരിച്ചത് ഒതുക്കി, സാറേ ഞാൻ വന്ന് ഒളിവിലായി പോയിരുന്നു എന്നാൽ ലുക്കൗട്ട് നോട്ടീസൊക്കെ വന്ന സ്ഥിതിക്ക് പോലീസുകാർ കൈ കിട്ടിക്കഴിഞ്ഞാൽ എത്രയ്ക്കാണെങ്കിലും എന്തെങ്കിലും കൊടുക്കാതെ വിടത്തില്ല. പക്ഷേ ചിലപ്പോൾ ഇനി റിമാൻഡിനകത്ത് പോയപ്പോൾ ഇനി കൊടുത്തോന്ന് എനിക്ക് അറിയത്തില്ല. ഇനി കൊടുത്തത് പേടിച്ചിട്ടാണോ ഇനി മുടി മുറിച്ച പേടിച്ചിട്ടാണോ അവൻ്റെ കിളി പോയെന്നുള്ള അറിയത്തില്ല. എനിക്കവനെ നേരിട്ട് പരിചയമൊന്നുമില്ല. പക്ഷേ അറിയാമെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തേനെ. അവനെ അറിയാവുന്ന ചില സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞു കൊടുത്തു, അവനിങ്ങനെ ഒളിവിലിരിക്കരുത്, എത്രയും വേഗം ഒന്ന് പിടി കൊടുക്കുക. കാര്യം മുൻകൂർ ജാമ്യം പോലും കിട്ടാത്ത കേസാണ്. വന്ന് പിടി കൊടുത്തു കഴിഞ്ഞാൽ 14 ദിവസം കഴിഞ്ഞാൽ റിമാൻഡിൽ ഇറങ്ങി പോകാൻ പറ്റും. അവൻ്റെ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടോ ചിലപ്പോൾ അറിയാതെ അപകടം പറ്റിയതായിരിക്കും, അതിനെപ്പറ്റി നമുക്കറിയത്തില്ല. അന്നേ വന്ന് പിടി കൊടുത്തായിരുന്നു പ്രശ്നമില്ല. ഇതെന്ന് പറയുന്നത് നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രിക്റ്റാണ് നിയമം. എത്രത്തെയാണ് ഈ ശിക്ഷ കിട്ടാൻ ഒത്തിരി കാലാവധി എടുത്തു കഴിഞ്ഞാലും പിടിക്കാൻ പോലീസുകാർ പെട്ടെന്ന് പിടിക്കും. സുകുമാരക്കുറുപ്പിൻ്റെ കാലഘട്ടമൊന്നുമല്ല, അന്ന് CCTVയോ ഫോണോ ഒക്കെ ഇല്ലാത്തൊരു കാലഘട്ടമാണ്. പക്ഷേ ഇന്നായിരുന്നെങ്കിൽ ഒരു പണിയും നടക്കാതെ ഇവർ പിടിക്കും, അല്ലാതെ ഒരു പണിയും നടക്കത്തില്ല. ഇല്ലെങ്കിൽ അത്രയും വലിയ ശക്തമായിട്ടുള്ള ആളുകളായിരിക്കണം വേറെ ചില ആളുകളെ പോലെ. അപ്പം അങ്ങനെ ആയിരുന്നെങ്കിൽ നടക്കും. പക്ഷേ ഇവൻ ഈ ചെയ്ത മണ്ടത്തരമാണ്. അതുകൊണ്ടാണ് പോലീസുകാരായി കിട്ടിയപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു പിടിച്ച് മുടി വെട്ടിയെന്നാണ് തോന്നുന്നത്. കാരണം വേറെ ചിലർക്ക് മുടി വെട്ടിയിട്ടില്ല. നമുക്ക് ബാക്കി വാർത്തയിലേക്ക് പോകാം.
അതിനിടയിലാണ് ഇന്നലെ ജയിൽ അധികൃതർ ഇടപെട്ടുകൊണ്ട് മണവാളന്റെ മുടി മുറിച്ചു മാറ്റിയത്. ഇതിനുശേഷം ഈ മാനസികാരോഗ്യ നിലയിൽ തന്നെ വലിയ വ്യതിയാനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. മുടി മുറിച്ചു മാറ്റിയതോടെ തന്റെ രൂപം പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്ന മനോവിഷമപ്പെടുകയും പിന്നീട് ഈ മനോനില തെറ്റിയതിനെ തുടർന്ന് ഈ മണവാളൻ എന്ന യൂട്യൂബറെ തൃശ്ശൂരിലെ തന്നെ സർക്കാർ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയുമായിരുന്നു. ഇതിൽ
ഇനി ചട്ടം പറയുന്നൊരു ചട്ടത്തിലേക്ക് പോവാം. എന്നാലും ഇത്രത്ത് ലോല ഹൃദയനായി പോയല്ലോ മണവാളനെ ആലോചിക്കും. ഒത്തിരി പേർക്ക് പ്രാങ്ക് കൊടുത്ത് പറ്റിച്ച് കരയിച്ചിട്ടുള്ള അല്ലെങ്കിൽ ദേഷ്യപ്പെടുത്തിയിട്ടുള്ള ഇടിയുണ്ടാക്കിയിട്ടുള്ള ഒരാൾ ഇങ്ങനെ മുടി വെട്ടിയതിൻ്റെ പേരിൽ സ്വന്തം മുഖം പോലും തിരിച്ചറിയാതെ മാനസികാസ്വസ്ഥ ഉണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മുടി വെട്ടിയതിൻ്റെ പേരിലാണോ അല്ല പോലീസുകാരെന്തെങ്കിലും ഉപഹാരം കൊടുത്തതിൻ്റെ പേരിലാണോ ഈ മണവാളൻ്റെ മാനസികാസ്വസ്ഥ ഉണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് മുടി വെട്ടുമോ? റിമാൻഡിൽ പോകുന്നവർക്ക് മുടി വെട്ടുമോ? ഞാൻ പറഞ്ഞില്ല, എൻ്റെ കാഴ്ചപ്പാടിൽ ഞാൻ കണ്ടിട്ടുള്ള പല സുഹൃത്തുക്കൾ ഇതുപോലെ അകത്ത് പോയപ്പോൾ അവരുടെ മുടി വെട്ടിയിട്ടുണ്ട്. മുടി വെട്ടിയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഈ മണവാളൻ ഇത് അറിയത്തില്ലായിരുന്നു, അകത്ത് പോയി കഴിഞ്ഞാൽ പിടിച്ച് മുടി വെട്ടുമെന്ന്. ചിലപ്പോൾ മണവാളൻ അറിയത്തില്ലായിരുന്നിരിക്കാം. കാര്യം ഞാൻ ഇനിയാണ് മെയിൻ പോയിന്റിലേക്ക് വരുന്നത്. ഇതേപോലെ തന്നെ റിമാൻഡിൽ 14 ദിവസം റിമാൻഡിലായി, ഇല്ലെങ്കിൽ 7 ദിവസം റിമാൻഡിൽ ഒരാൾ അകത്തേക്ക് പോയായിരുന്നു, ബോച്ചെ. ഈ ബോച്ചയുടെ മുടി എന്തുകൊണ്ട് വെട്ടിയില്ല? ഞാൻ അപ്പം തന്നെ ബോച്ചയ്ക്ക് മുടിയുള്ള ഒരാളാണ്, മുടി വളർത്തി ഇങ്ങനെ റിബണൊക്കെ ഇട്ടേക്കുന്ന ആളാണ്. ഇദ്ദേഹം അകത്ത് പോയപ്പോൾ തന്നെ ഞാൻ പലയിടത്തും ഇവിടെ ചോദിച്ചു, മുടി വെട്ടത്തില്ലേ, മുടി വെട്ടത്തില്ലേ? പറഞ്ഞത് വലിയ കേസുകളൊന്നും അല്ലല്ലോ, റിമാൻഡല്ലേ, റിമാൻഡ് കാലയളവിൽ നടക്കുന്നവർക്ക് അങ്ങനെ മുടി വെട്ടേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കും മണവാളൻ അകത്തോട്ട് പോയത്. ഞാൻ കണ്ടിട്ടുള്ള മണവാളൻ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ അറിയായിരിക്കുമല്ലോ, അകത്ത് പോയവർക്കെല്ലാം പിടിച്ച് മുടി വെട്ടും. ഈ രീതിയിലൊക്കെ കോഴിപ്പൂട പോലെ മുടി വെച്ചോണ്ട് നിന്ന് കഴിഞ്ഞാൽ അവർ പിടിച്ച് മുടി വെട്ടും, താടിയും ഒതുക്കി മീശയും ഒതുക്കി അവർ വിടത്തുള്ളൂ പോലീസുകാർ. പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പോലീസുകാരോട് വളരെ മാന്യമായിട്ടും, ഇല്ലെങ്കിൽ പോലീസുകാർക്ക് പണി ഉണ്ടാക്കാത്ത കേസാണെങ്കിൽ, അതിപ്പോൾ റോഡിൽ വണ്ടി തടയുന്ന കേസാണെങ്കിൽ പോലും വഴക്കുണ്ടാക്കുന്ന കേസിലാണെങ്കിൽ പോലീസുകാർക്ക് തലവേദന ഉണ്ടാക്കാതെ അവർക്ക് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുന്നവരോട് പോലീസുകാർ മയത്തി നിൽക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ പോലീസുകാരെ മൊത്തം വട്ടം ചുറ്റിച്ച് ഇത്രയും മാസം ഇട്ട് ഓടിച്ച് വലച്ച് ഇവനെ കൈ കിട്ടിക്കഴിഞ്ഞപ്പോൾ റീൽസ് എടുപ്പ് അത് ഇത് പോലീസുകാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും? വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ മാധ്യമക്കാരെല്ലാം ഉണ്ട്, ഒന്നും പറ്റത്തില്ല. അകത്ത് കിട്ടിയപ്പോൾ പിടിച്ച് ഇവനെ മുട്ടയടിച്ചില്ലെങ്കിൽ മുടി വെട്ടി വിട്ടാന്ന് എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ വേറെ നിയമപരമായിട്ട് നോക്കുമ്പോൾ ഇവർ പറയുന്നത് വെച്ച് മുടി വെട്ടേണ്ട കാര്യമില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇവിടെ ഇവന് മാത്രം മുടി വെട്ടി? എന്തുകൊണ്ട് ബോച്ചയ്ക്ക് മുടി വെട്ടിയില്ല? അതൊരു പക്ഷേ നിയമത്തിൻ്റെ പരിരക്ഷ കിട്ടിയത് കൊണ്ടായിരിക്കും ബോച്ചയ്ക്ക് മുടി വെട്ടാൻ. മാത്രമല്ല ബോച്ചയ്ക്ക് വല്ല സപ്പോർട്ടും കിട്ടിയതിൻ്റെ പേരിൽ പലരും ഇപ്പോൾ സസ്പെൻഷൻ ആയിട്ടും ഉണ്ടല്ലോ. അപ്പോൾ അവിടെ രണ്ട് നിയമം എങ്ങനെ വന്നു? ഇതിൽ റിയാലിറ്റി എന്താണ്? മുടി വെട്ടണമെന്നാണോ വെട്ടണ്ടെന്നാണോ? കൃത്യം പറഞ്ഞാൽ അതിനകത്ത് കിടക്കുന്ന ആളുകൾ അവർ കൃത്യമായി അവരുടെ ശരീരശുദ്ധി പാലിക്കണമെന്നാണ് ഉള്ളത്. മുടി വെട്ടണോ താടി വെട്ടണോ ഒന്നുമില്ല. പക്ഷേ പോലീസുകാർക്ക് ഇനി സിമ്പിളായിട്ട് പറയാൻ പറ്റും, കാര്യം ശരീരശുദ്ധി അവർ പാലിച്ചില്ല, അതുകൊണ്ട് പിടിച്ച് മുടി വെട്ടിയെന്ന് പറയാൻ പറ്റും. പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ മണവാളനകത്തോട്ട് പോകാൻ പാടുള്ളായിരുന്നു. എൻ്റെ പൊന്നു മണവാള, മുടി പോയാൽ നാളെ വരും. ഈ പറയുന്ന സാധനം എവിടുത്തെ ആണെങ്കിലും പോയി കഴിഞ്ഞാൽ നാളെ വരും. അതിൽ ഇങ്ങനെ ദുഃഖിക്കേണ്ട കാര്യമോ കരയേണ്ട കാര്യമൊന്നുമില്ല. കാര്യം നീ അതുപോലാണ് പുറത്ത് കിടന്ന് കാണിച്ചത്, ഈ വീഡിയോയ്ക്കകത്തും റീലിനകത്തും എല്ലാം തൊഴുതും ചിരിച്ചും വിളിച്ചൊക്കെ. എന്നിട്ട് നീ കിടന്നുകൊണ്ട് ഈ പറയുന്ന പോലെ മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പോയി എൻ്റെ മുടി കണ്ട് തല കണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ മുടി മാത്രം പോയതായിരിക്കത്തില്ല, വേറെ എന്തെങ്കിലുമൊക്കെ കിളി പോലീസുകാർ ഇവൻ്റെ പറത്തിയോ എന്നുള്ളതിൽ മാത്രമേ ഉള്ളൂ എനിക്ക് സംശയം.
ചട്ടവിരുദ്ധ നിലപാടാണ് ഈ ജയിലധികൃതർ സ്വീകരിച്ചതെന്നുള്ളതാണ് പറയുന്നത്. അതായത് ജയിൽ തടവുകാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ റിമാൻഡ് തടവുകാരെല്ലാം സംബന്ധിച്ച് ശരീരശുദ്ധി വേണം എന്നതാണ് ജയിൽ ചട്ടങ്ങളിൽ പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഈ മുടി മുറിച്ചു മാറ്റണം എന്നൊരു ചട്ടമില്ല. അതുകൊണ്ട് തന്നെ ആ ചട്ടം മറികടന്നാണ് ഇപ്പോൾ ഈ മുടി മുറിച്ചു മാറ്റിയതെന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം
കണ്ടോ, അതായത് ചട്ടമില്ല, ശരീരശുദ്ധി വേണമെന്നേ ഉള്ളൂ. അതായത് ഒരു മാസമോ അതിന് മുകളിലേക്കോ കഠിന ശിക്ഷ വിധിച്ച് കിടക്കുന്നവർക്കോ ഇല്ലെങ്കിൽ ഇതുവരെ കാലാവധി ശിക്ഷാവിധി കിട്ടാതെ കിടക്കുന്നവർക്കോ മാത്രമാണ് മുടിയും താടിയൊക്കെ വെട്ടി അങ്ങനെ പോകേണ്ടത്. അങ്ങനെയുള്ള കുറ്റവാളികളെയാണ് അങ്ങനെ ചെയ്യുന്നത് സാധാരണ. ഇങ്ങനെ റിമാൻഡിൽ 14 ദിവസത്തേക്കോ 7 ദിവസത്തേക്കൊക്കെ പോകുന്നവർക്ക് അവരുടെ ശരീരശുദ്ധി മാത്രം പാലിച്ചാൽ മതി എന്നുള്ളതാണ്. അതിൻ്റെ പേരിലായിരിക്കും മേ ബി ബോച്ചെ ഒന്നും ചെയ്യാതിരുന്നത്. മാത്രമല്ല ബോച്ചയ്ക്ക് പിടിപാടുണ്ട്, പണമുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് ബോച്ചയ്ക്ക് മുടിയൊന്നും വെട്ടിയില്ല. പക്ഷേ അതേപോലെ തന്നെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യപ്പെട്ട ഈ മണവാളൻ്റെ മുടി വെട്ടുമ്പോൾ എന്തുകൊണ്ട് അവിടെ രണ്ട് നിയമം വന്നു? അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഏതൊരിടത്താണെങ്കിൽ പോലും പോലീസ് നമ്മളെ ഹെൽമെറ്റ് ഇല്ലാതെ പിടിച്ചാൽ പോലും സാറേ പറ്റിപ്പോയി ഇങ്ങനെ പെറ്റി അടിച്ച് വിടും. മറ്റേതാണെന്നുണ്ടെങ്കിൽ നമ്മളവിടെ പോയിട്ട് ഷോ കാണിച്ചു കഴിഞ്ഞാൽ പോലീസുകാരവിടെ നമ്മുടെ മിറർ നോക്കും, വണ്ടിയുടെ പുക നോക്കും, അത് നോക്കും, ഇത് നോക്കും, മറ്റേ നോക്കും, മറിച്ച് നോക്കും. എല്ലായിടത്തും മാന്യമായിട്ട് നിന്നാൽ ഈ പോലീസുകാരാണെങ്കിൽ ഏത് ഉദ്യോഗസ്ഥരായിട്ടും മാന്യമായിട്ട് നിൽക്കും. ഇവിടെ നിന്ന് മുകളിൽ റീലെടുപ്പ് കയറി വരുന്ന സമയത്തുള്ള റീല് നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? ഞാൻ ആദ്യം കാണിച്ചായിരുന്നല്ലോ കയറി വരുമ്പോഴുള്ള റീല്. ശക്തമായി തിരിച്ചു വരും. ഫുള്ള് ചിരി, അവൻ അടക്കാനേ പറ്റുന്നില്ല. അവനെ ചിരി കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഒരു പിടിച്ച് മുടി വെട്ടുമെന്ന്. മുടിയൊക്കെ വെട്ടത്തില്ലെന്ന് പ്രതീക്ഷിച്ചാണോ ജയിലിനകത്തോട്ട് പോയത്? അവിടെ സുഖവാസ കേന്ദ്രത്തിന് റീലെടുത്ത് തരാനും ബാക്കിയുള്ള പോലീസുകാരകത്തുനിന്ന് റീലെടുത്ത് തരുമെന്ന് വിചാരിച്ചോ മണവാളകത്ത്? ഇപ്പോൾ അവരാന്നേലും ഞാനാന്നേലും ആരാണെങ്കിലും ഈ പറയുന്ന പോലെ പോലീസുകാരായിട്ട് വട്ടം ചുറ്റിച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു കേസുണ്ടായി, ആക്സിഡൻ്റ് ഉണ്ടായി, അതറിഞ്ഞോ അറിയാതെ ആയിരിക്കാം, അന്നേ പോയി പിടി കൊടുക്കുക, അല്ലെങ്കിൽ അന്നേ വിഷയം ഉണ്ടായിരുന്നു, ഒരു കാര്യമില്ല, സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടുപോയനെ. അവിടെ പോയി ഒളിവിലിരിക്കുന്നു, അതാവുന്നു ഇതാവുന്നു, എന്തൊക്കെയാണെങ്കിലും എന്തോ ഇത്ര നാൾ മാറി നിന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? ഇത്ര നാൾ മാറി നിന്നിട്ട് കേസുണ്ടായി, ഇനിയിപ്പോൾ നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ പറ്റും. ആ ജീവനകത്ത് നെഗറ്റീവ് കമൻറ്റ് പൊതുവേ കിട്ടുന്നതാണ്. നമുക്ക് എന്ത് പറഞ്ഞ് നിൽക്കാൻ പറ്റും? അന്ന് ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത് പിള്ളേർ ഇടിച്ച സമയത്തുണ്ട് കീഴടങ്ങി, അല്ലെങ്കിൽ അന്ന് കൊടുക്കുന്നുണ്ടായിരുന്നെങ്കിൽ അന്ന് എൻ്റെ കൈ തട്ടിയതാ, അല്ലെങ്കിൽ വണ്ടി തട്ടിപ്പോയതാ, അല്ലെങ്കിൽ പറ്റിപ്പോയതാന്ന് പറഞ്ഞിട്ട് അതൊരു ആക്സിഡൻ്റായി മാറുമായിരുന്നു. ഇപ്പോൾ എന്താ, ആക്സിഡൻറ്റ് കഴിഞ്ഞ് ഒളിവിൽ പോകുന്നു, ലുക്കൗട്ട് നോട്ടീസ് വരുന്നു, പോലീസുകാർക്ക് തലവേദന ഉണ്ടായിരിക്കുന്നു. ഇനി കോടതി എന്താ പറയാൻ പോകുന്നത്? ഇത്രയും ദിവസം പിടികൂട്ടാപ്പുള്ളിയായിട്ട് നടന്ന ഒരാളെ കോടതി എന്തെങ്കിലും മയം കൊടുക്കാൻ പോകുന്നുണ്ടോ? ഒരു മയം കൊടുക്കാൻ പോകുന്നില്ല. ഇപ്പോൾ എന്തോ മാനസിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് വിടുമ്പോൾ മാനസികാസുഖമുള്ള ഒരാളായിട്ടും കൂടെ അവിടെ ചിത്രീകരിക്കപ്പെടുമ്പോഴത്തേന് എന്തായാലും സംഭവിക്കുന്നത്? ഒരു സർട്ടിഫിക്കറ്റ് കൈ കിട്ടും. അല്ലാതെ എന്തായാലും അത് നേടാൻ പോകുന്നത്? ഒന്നും നേടത്തില്ല. അപ്പോൾ നമ്മുടെ സ്വഭാവം പലയിടത്തും നമ്മളെങ്ങനെ സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുന്നവരായിക്കോട്ടെ, പക്ഷേ നിയമത്തിന് മുന്നിൽ, നിയമപാലകരുടെ മുന്നിൽ നമ്മൾ പോയി നമുക്ക് തോന്നിയ രീതി തോന്നിയ ദിവസം കാണിച്ചിട്ടുണ്ട്. റീൽസിലുള്ള കുറേ ലൈക്കും കമൻറ്റും അവിടെ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ ഭാവിയിൽ അതുകൊണ്ടൊരു ഉപയോഗപ്പെടത്തില്ല. എനിക്ക് നല്ലോണം മനസ്സിലായിട്ടുള്ളതാണ്. ഈ പറയുന്ന റീൽസിൽ നമ്മളെ കമൻറ്റ് ചെയ്യുന്നവരോ നമ്മളെ ലൈക്ക് ചെയ്യുന്നവരോ ഒന്നും നമ്മുടെ റിയൽ ലൈഫിൽ പ്രശ്നം ഉണ്ടായ ഒരു കേസുണ്ടായി, എനിക്കൊരു കേസുണ്ടായി, അറസ്റ്റ് വന്നതാണ്. പക്ഷേ എന്നെ പോലീസുകാരനോട് വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത്. ഞാൻ അവരോട് വളരെ മാന്യമായിട്ടാണ് പെരുമാറിയത്. കാരണം എൻ്റെ ഭാഗത്ത് ന്യായം ഉണ്ടായിരുന്നു, എൻ്റെ ഭാഗത്ത് പ്രശ്നമില്ലെന്ന് അവസാനം ആ കേസ് ക്വാഷ് ചെയ്ത് പോയി. ഇല്ലാത്ത ഒരു വകുപ്പായിരുന്നു ഇട്ടിരുന്നത്. അത് പോലീസുകാർക്ക് പോലും അറിയാതെ നേരി ഡയറക്റ്റ് വന്ന കേസായിരുന്നു. കാര്യങ്ങളും കാര്യങ്ങളായിട്ട് അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ തന്നെ വെച്ച് ക്വാഷ് ചെയ്ത കേസ് കളഞ്ഞു. അങ്ങനെ മാന്യമായിട്ട് നിൽക്കണം. അല്ലാതെ ഞാൻ പിടിച്ച മുയലിൽ 15 കൊമ്പ്, ഞാൻ പിടിച്ച മുയൽ 25 മുയലെന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ഒരു പണിയും നടക്കത്തില്ല, മൂഞ്ചി തെറ്റി പോത്തേ ഉള്ളൂ. അതാണ് ഇപ്പോൾ പറ്റിയതെന്ന് എനിക്ക് തോന്നുന്നത്. പോലീസുകാരോട് ഇതെല്ലാം നോക്കിയിരുന്നതാണ്. ഞാൻ പറയട്ടെ, ഞാൻ ഈ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ട് ബാക്കി പറയാം.
തന്നെ ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നു നിലവിൽ ഈ മണവാളൻ എന്ന യൂട്യൂബർ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും ഈ മുടി മുറിച്ചു മാറ്റേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കം ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉന്മേഷ്.
സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചാലും ഈ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസിൻ്റെ കീഴിലുള്ളതല്ലേ? ഈ പോലീസുകാർ പോട്ടെ, പോലീസുകാർ നമുക്ക് വിടാം. നാട്ടുകാർ എൻ്റെ വീഡിയോ കാണുന്ന പലരും ഇവൻ്റെ വീഡിയോ എനിക്ക് അടിയിൽ പോയി കമൻറ്റ് ഇട്ടേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ പല സുഹൃത്തുക്കളും പറയും, എന്ത് ഇവനീ കാണിക്കുന്നത്, ഇത് ഇവൻ്റെ ഈ കാണിപ്പ്, ഈ അറസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള ഈ കാണിപ്പ് കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാർ കയറി മേയും എന്നുള്ളത് എത്ര പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എത്ര പേര് നേരിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അറിയാവോ? എല്ലാവർക്കും ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരുന്നുണ്ടെന്നുള്ളത് എത്ര പേര് പറഞ്ഞിട്ടുണ്ടെന്നറിയാവോ? അതാണ് നമ്മുടെ പെരുമാറ്റം, നമ്മുടെ സ്വഭാവം. പോലീസ് പിടിച്ചോണ്ട് അവൻ്റെ നല്ല തെറ്റുണ്ടെങ്കിൽ സാമാന്യമായിട്ട് നൈസായിട്ട് പോയിട്ട് തിരിച്ച് റിമാൻഡ് കഴിയുമ്പോൾ ഇറങ്ങി വരിക എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ കടന്ന് തോന്നിയാസം കാണിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെ കിട്ടും. അവിടെ ബോച്ചയ്ക്കുണ്ടായതാണ്. ബോച്ചെ വളരെ മാന്യമായിട്ട് നൈസായിട്ടും ഡീൽ ചെയ്തില്ലേ ബോച്ചയുടെ മുടി പോയേനെ. അതല്ലെങ്കിൽ ഇത് നിയമപരമാണെങ്കിൽ എന്തുകൊണ്ട് ബോച്ചയ്ക്ക് മുടി വെട്ടിയില്ല എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കണം. പക്ഷേ ഇവിടെ നിയമം വെച്ച് നോക്കുമ്പോൾ ശുദ്ധി പാലിച്ചാൽ വൃത്തിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ മുടിയൊന്നും മുറിക്കേണ്ട കാര്യമില്ല. ഒരു മാസത്തേക്ക് മേളിലേക്ക് കഠിനമായിട്ടുള്ള തടവ് കിട്ടുന്നവർക്ക് മാത്രമാണ് ആ രീതിയിലേക്ക്, ഇല്ലെങ്കിൽ ശിക്ഷാവിധി കാത്തു കഴിയുന്നവർക്ക് മാത്രമാണ് മുടിയും താടിയെല്ലാം വെട്ടുന്നതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ ഈ പറയുന്ന പോലെ ഷോ കാണിച്ചുകൊണ്ടിരുന്നു. ഈ ഷോ ഈ പറയുന്ന ശക്തമായി ഞാൻ തിരിച്ചു വരുമെന്ന് ഇവൻ പറഞ്ഞിട്ട് ജയിലിനകത്തേക്ക് കയറുന്നതിന് പുറത്ത് മാത്രമേ ഉള്ളൂ. ഷോ അകത്തേക്ക് ക്യാമറയൊന്നും കൊണ്ടുപോകത്തില്ല, മീഡിയക്കാരും വരത്തില്ല. അവിടെ പോലീസുകാരുടെ കയ്യിലോട്ട് കിട്ടുമ്പോൾ തറാ പനാ പറ എന്ന് പറഞ്ഞ വലിച്ചങ്ങോട്ട് കീറി കാണുമായിരിക്കാം മേ ബി. എന്തായാലും മുടി എന്തായാലും വലിച്ച് കീറി പിത്തി ഒട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് പോയത്. പിന്നെ ബോച്ചയുടെ കാര്യത്തിൽ ബോച്ചയ്ക്ക് അകത്തെ കക്കൂസ് പോലും ഉപയോഗിക്കേണ്ടി വന്നില്ലെന്ന് അറിഞ്ഞത്. റൂമിന് വേറെ കക്കൂസ് കൊടുത്തിട്ട് അതിനകത്ത് പോയി വൃത്തിയാനുള്ള അവകാശം. ഇപ്പോൾ ഇവിടെ ഈ റിമാൻഡിൽ പോകുന്നവർ ഏറ്റവും വലിയ ഗതികേടെന്ന് പറഞ്ഞാൽ ഈ കക്കൂസ് കയറുക എന്നുള്ളത്. അതാണ് അവർക്ക് ജീവപര്യന്തം കിട്ടുന്നതിനെക്കാട്ടി വലിയ അവസ്ഥ. അതെന്തായാലും ബോച്ചയ്ക്ക് കിട്ടിയില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. കാരണം കഴിഞ്ഞ ദിവസം മറുനാടനൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ഇവന് മാനസികാരോഗ്യ കേന്ദ്രത്തിലെ കക്കൂസിലെങ്കിലും കയറാൻ ഈ പറയുന്ന മണവാളന് ഭാഗ്യം കിട്ടിയല്ല. അതിനകത്താണ് കിടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ വാട കൊണ്ട് കിളി പോയേനെ. എന്തൊക്കെയാണെങ്കിലും മുടി പോയാലും പുള്ളിക്കാരൻ അവിടുന്ന് കുറച്ച് ദിവസത്തേക്ക് മാറി വേറൊരിടത്ത് കിടക്കാൻ പറ്റുന്നല്ലോ. ഇനിയെങ്കിലും ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഷോ ഓഫ് കാണിക്കാതിരിക്കുക. തിരിച്ചിറങ്ങി ഒന്ന് പ്രാങ്കോ വീഡിയോ അതോ ഇതോ എന്ത് നമുക്ക് എടുക്കാം. പക്ഷേ അവിടെ കിടന്നുകൊണ്ട് കാണിക്കുമ്പോൾ വെറും ബോധമില്ലാത്ത പക്വതയില്ലാത്ത പിള്ളേരെ പോലെ മണവാളൻ പലപ്പോഴും പെരുമാറിയെന്ന് മനസ്സിലാക്കുമ്പോൾ, അതിനുശേഷം മുടി വെട്ടിക്കഴിയുമ്പോൾ എനിക്ക് എന്നെപ്പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ലെന്ന് ഈ രീതി പെരുമാറിയെന്ന് മനസ്സിലാകുമ്പോൾ മുടി മാത്രമായിരിക്കത്തില്ല പോയത്, കിളികളും കൂടെ പോയെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരാൻ വേണ്ടി off signing out.